നബി എട്ടുറക്കേത്താണ് നബിസ്വല്ലാഹുഅലൈഹ് വസലമ തങ്ങൾ ഈ മൂന്ന് രാത്രികളിൽ നിസ്കരിച്ച നിസ്കാരം എന്ന വിധം ഒരു റിപ്പോർട്ട് എല്ലാവരും ഉദ്ധരിക്കറുണ്ട് ഇനി നമ്മളായിട്ട് പറയാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല കാരണം ഒഹാബികൾ ഇത് പറഞ്ഞുകൊണ്ടേ നടക്കല്ലേ ഈ റിപ്പോർട്ടാണ് ഈ റിപ്പോർട്ടാണ് ഈ റിപ്പോർട്ടാണ് പ്രബലം ഈ റിപ്പോർട്ടാണ് പ്രബലം ഈ റിപ്പോർട്ടാണ് പ്രബലം അതുകൊണ്ട് എട്ടേ ഉള്ളൂ എന്നല്ലേ പറയുന്നത് അപ്പൊ അത് സംബന്ധിച്ച് എന്താണ് നമ്മുടെ മധുഹബൻ്റെ നില ഇത് ഒഹാബുകൾ മാത്രം കണ്ട് അവർക്ക് മാത്രം കിട്ടിയതാണോ നമ്മളെ ഇമാമിയങ്ങൾക്കൊന്നും ഇത് കിട്ടിയില്ലേ അവരെ ആരെയും തൊടാതെ നിലം തൊടാതെ ഈ ഒരു റിപ്പോർട്ട് ഇവർക്കിങ് കിട്ടിയോ എന്നാണ് നമ്മൾ സംശയിക്കുന്നത് അങ്ങനെ ഏതായാലും ഉണ്ടാവില്ലല്ലോ നമ്മളെ ഇമാമിയങ്ങളും നമ്മളെ മുഹദ്വിഥീങ്ങളും റിപ്പോർട്ട് ചെയ്യാതെ വഹാബികൾക്ക് ഒരു ഹദീസും കിട്ടൂല കാരണം മുഹദ്വിഥീങ്ങളൊക്കെ മധുഹബുകാരാണ് മധുഹബുകാരൊക്കെ ഇരുപത് ഇറക്കാത്തുണ്ട് എന്ന് പറയുന്നവരാണ് ഇരുപത് ഇറക്കാത്തുണ്ട് തറാവീഹ് എന്ന് പറയുന്ന മധുഹബുകാർ ഉദ്ധരിക്കാത്ത ഒര ും അവർ കാണാതെ പോയ വഹാബികൾക്ക് മാത്രം ഒരൊറ്റും വേണ്ടി ഇറങ്ങില്ല അതുകൊണ്ട് തന്നെ ഈ ഹദീസൊക്കെ നമ്മളെ ഇമാമീകരിച്ച് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട് ഇത് ലഭിക്കാതെ പോയതല്ല ഇത് കാണാതെ പോയതുമല്ല മഹല്യു ഓതുമ്പം തന്നെ ഇത് വിശദീകരിക്കും ഇമാം തങ്ങൾ അൻ ഇമാംബിൻ

എന്നും പറഞ്ഞിട്ട് മഹാനായ ജാബിർ ജാബിർബിന്റെ ഹദീസ് ഹുസൈമയും ഹുസൈമയും നിവേദനം ചെയ്യുന്നു അവരുടെ രണ്ടുപേരുടെയും നിവേദനം ചെയ്യുന്ന ഈ ഹദീസ് സ്വഹീഹല്ല എന്ന് നമ്മൾ പറയുന്നില്ല സ്വഹീഹായ ഹദീസ് തന്നെ സനതിന്റെ അടിസ്ഥാനത്തിൽ ആ സ്വഹീഹായ ഹദീഫിന് എന്താ അവലംബം ഇബുനു ഹുസൈമ തൻ്റെ സ്വഹീഹിൽ നിവേദനം ചെയ്തു സ്വഹീഹാക്കി തൻ്റെ സ്വഹീഹിൽ നിവേദനം ചെയ്തു സ്വഹീഹാക്കി ആ രണ്ട് മഹത്വക്കൾ സഹിഹാക്കിയത് സ്വഹീഹല്ലെന്ന് പറയാൻ നമ്മൾ ആരുമല്ല അതുകൊണ്ട് അവർ രണ്ട് പേരു വേദനം ചെയ്തെന്ന നിലയ്ക്ക് നമുക്കത് സ്വഹീഹെന്ന് പറയാം നമുക്ക് പ്രയാസമില്ല ഈ സ്വഹീഹായ ഹദീസിൽ എട്ടു നബി നിസ്കരിച്ചിട്ട് വിത്ര നിസ്കരിച്ചു എന്ന് ജാതിർ അലി അള്ളാഹു പങ്കെടുത്തവർ വിവരിക്കുന്നു എന്നാൽ ഇതും തറാബീഹിന്റെ എണ്ണം റിക്കാത്ത് പറയുന്നതിൽ കണക്കിലെടുക്കാൻ പറ്റാത്ത ഹദീസാകുന്നു സനതിന്റെ അപ്രബലത കൊണ്ടല്ല ഇതിന്റെ ആശയത്തിലെ അവ്യക്തത കൊണ്ട് സംശയമുണ്ട് റിപ്പോർട്ടിൽ കാരണം ജാബിർ ജാബിർ പറയുന്നു പറയുന്നു നോക്കി എട്ട് നിസ്കരിച്ച് പിന്നെ വിത്ര നിസ്കരിച്ചു ഫലമ്മ ഫലത്തിൽ തൊട്ടടുത്ത രാത്രി എത്തിയപ്പോന ഞങ്ങളൊക്കെ സമ്മേളിച്ചു ഫിൽ മസ്ജിദ് പള്ളിയിൽ നബി നിസ്കരിക്കാൻ വേണ്ടി വരും വരും എന്ന് തന്നെ ഞങ്ങൾ കാത്തിരുന്നു പുലരിയിൽ കടന്നു സ്വഭാവം കടന്നു വന്നില്ല പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ചോദിച്ചു ചോദിച്ചിട്ട് നബി ഞങ്ങൾ പറഞ്ഞു വന്നോ ഒക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട് നിങ്ങൾ ചോദിക്കൊന്നും വേണ്ട ഞാനിത് വേണ്ട എന്ന് പറഞ്ഞു അപ്പോ ജാബിർ ഹദീസിൽ പറയുന്നത് ഒരൊറ്റ രാത്രിയിലെ നിസ്കാരമാണ് ഒരു രാത്രിയിലെ നിസ്കാരത്തിൽ എട്ടുറക്കാത്ത് നിർവഹിച്ചിട്ട് വിത്ര നിസ്കരിച്ചു എന്ന് പറഞ്ഞ മഹാനായ ജാബിർ റലി അള്ളാഹുഖുവിന്റെ ഈ ഹദീത് പ്രബലമായ ഹദീത് ആണെങ്കിലും ഈ ഹദീദിന്റെ അനുബന്ധ ഭാഗം തുടർഭാഗം തൊട്ടടുത്ത പിറ്റേന്നത്തെ രാത്രിയിൽ നബി വന്നില്ല എന്നാണ് പിറ്റേന്നത്തെ രാത്രിയിൽ നബി വന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വഹീഹ് ഉൽബുഹാരിയിലും സ്വഹീഹ് മുസ്ലിമിലുമെല്ലാം സ്ഥിരപ്പെട്ടിട്ടുള്ള സംഭവത്തിന് വിരുദ്ധമാണത് നമുക്കറിയാമല്ലോ മൂന്ന് രാത്രി എവിധങ്ങൾ വന്നിട്ടുണ്ട് നാലാമത്തെ രാത്രിയിലാണ് വരാത്തത് ഇദ്ദേഹം പറയുന്നത് ഒറ്റ രാവിലെയാണ് വന്നത് തൊട്ടടുത്ത രാത്രിയിൽ തന്നെ വന്നില്ലെന്ന അപ്പൊ അദ്ദേഹം രണ്ടു രാത്രിയിലെ നിസ്കാരത്തിന് പങ്കെടുത്തിട്ടില്ല മൂന്നാമത്തെ രാത്രിയിലേ നിസ്കാരത്തിന് പങ്കെടുത്തിട്ടുള്ളൂ മൂന്നാമത്തെ രാത്രിയിൽ തന്നെ അദ്ദേഹം ആദ്യന്തം ഉണ്ടോ എന്നും വ്യക്തമല്ല അദ്ദേഹം ആദ്യന്തമുണ്ടോ ആ നിസ്കാരത്തിൽ എന്ന് വ്യക്തമല്ല അദ്ദേഹത്തിന് കിട്ടിയ എട്ട് വെച്ച് അദ്ദേഹം പറയുകയാണ് അപ്പൊ അദ്ദേഹത്തിന് കിട്ടിയ എട്ട് വെച്ച് അദ്ദേഹം പറയുന്നതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് നബിതങ്ങൾ നിസ്കരിച്ചത് മൂന്നാം രാവിലിന് എട്ടാണെന്ന് വന്നാലും രണ്ടാം രാവിലെ നബിതങ്ങൾ ഇരുപത് നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ തറാവേഹി ഇരുപത് വരെ പോവലോ ഒന്നാം രാവിലെ നബി ഇരുപത് നിസ്കരിച്ചിട്ടുണ്ടെങ്കിലും പോവുമല്ലോ ഇതേ രാത്രിയിൽ തന്നെ ജാബിർ വരുന്നതിന് മുൻപ് അള്ളാഹുബൻറെ റസൂല് ബാക്കി നിസ്കാരം നിർവഹിച്ച് പന്ത്രണ്ടരക്കകത്ത് നിസ്കരിച്ചു കഴിഞ്ഞ ശേഷം എട്ടുറക്കാത്ത് നിസ്കരിക്കുമ്പോഴാണ് ജാബിർ അലി സാന്നിധ്യം സാന്നിധ്യമുണ്ടായത് എന്ന് വന്നാലും ജാബിർ ജാബിറലി അള്ളാഹോൻഖു എട്ടുറക്കാത്ത കാണുമല്ലോ സലാം ഇങ്ങനെ നിസ്കരിക്കണം നിസ്കാരമല്ലത് വിശ്രമം കഴിഞ്ഞിട്ട് നിസ്കരിക്കണം നിസ്കാരമല്ലേ അപ്പൊ സലാം വീട്ടി വിശ്രമിച്ചൊരു പന്ത്രണ്ട് രക്കാത്ത് കഴിഞ്ഞപ്പോഴത്തെ മൂന്നാമത്തെ തെറിവിഹേത്ത് കഴിഞ്ഞിട്ട് റസൂലുള്ള വിശ്രമിച്ചു സ്വഹാബാക്കളും വിശ്രമിച്ചു ആ വിശ്രമത്തിനിടയിൽ ത്വാഫു ചെയ്യും മിക്കവാറും മക്കത്ത് മദീനത്താവുമ്പോ പിന്നീട് എത്തിയതാണ് നാല് റക്കാത്ത് എന്ന് പറയട്ടെ അത് പറയുന്നു നമ്മൾ വിഷയം അലൈഹി അഹ് തങ്ങൾ മദീനത്ത് വെച്ച് നമസ്കരിക്കുമ്പോൾ നടാട് നമസ്കരിക്കുമ്പോൾ ഈ രാത്രിയിലെ പന്ത്രണ്ട് റക്കാത്ത് കഴിഞ്ഞിട്ട് ലേശം വിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ വിശ്രമം കഴിഞ്ഞ് തുടങ്ങുമ്പോൾ ജാബിർ എന്നവർ ഇത് തുടങ്ങിയത് അങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാം അതല്ലെങ്കിൽ അതിനു മുൻപ് ഒരു റിപ്പോർട്ടിൽ അദ്ദേഹത്തിൻറെ പതിമൂന്ന് റിക്കാത്ത് വിത്തറിണ്ട് അപ്പോൾ പതിമൂന്ന് റയ്ക്കാത്ത് അദ്ദേഹം കഴിഞ്ഞ് ശേഷം ആ വിത്തിറിലുള്ള കൺഫ്യൂഷനായിട്ട് അദ്ദേഹം എട്ട് റയ്ക്കാത്ത് എന്ന് പറഞ്ഞതുമാവാ അപ്പം എട്ട് റയ്ക്കാത്ത് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഈ പ്രയോഗം ഇദ്ദേഹത്തിൻ്റെ ഈ ഹതീസ് കണക്കിലെടുക്കുന്നതിലെ പ്രത്യേകത നോക്കുമ്പോൾ അതായത് തൊട്ടടുത്ത രാത്രിയിൽ തന്നെ നബി വന്നില്ല ഒരു രാത്രിയിലേ നബി വന്നുള്ളൂ എന്ന ഈ പരാമർശം നോക്കുമ്പോൾ ഇതങ്ങനെ തന്നെ കണക്കിലെടുക്കാൻ വയ്യ ൾ പലതും വന്നാൽ സാധ്യതകൾ പലതും വന്നാൽ ആ സാധ്യതകൾ വരുന്ന ഹദീഫിനെ സ്വഹിയാണെങ്കിൽ പോലും വിഷയം മനസ്സിലാക്കാൻ സമർത്ഥിക്കാൻ പ്രമാണമാക്കുന്നതിൽ നിന്ന് മാറ്റി നിർത്തപ്പെടും വിശദീകരണം കിട്ടുന്നത് വരെ എന്നാണ് ഇമാമനഷാ റലി അള്ളാഹുഖുവിൻ്റെ നിലപാട് ഈ നിലപാട് പ്രകാരം ജാബിർ റലി അള്ളാഹുൻഖുവിന്റെ ഈ ഹദീസ് നമ്മൾ എണ്ണത്തിൽ അവലംബിക്കുന്നില്ല അദ്ദേഹം മൂന്നാമത്തെ രാത്രിയിലാണ് വന്നത് ഇനി ബാക്കി നബി നിസ്കരിക്കാൻ അതിനാണ് സാധ്യതയുണ്ട് ഈ ഈ സാധ്യത പരിഗണിച്ചിട്ട് മഹാനരുടെ റിപ്പോർട്ട് വെച്ചും നമുക്ക് എട്ടെന്ന് മനസ്സിലാക്കാൻ വയ്യ ഇരുപത് റിക്കാത്തുണ്ട് എന്ന് പറയുന്ന ഒരു റിപ്പോർട്ട് വെച്ചിട്ട് ഇരുപത് നിസ്കരിച്ചു എന്ന റിപ്പോർട്ട് പ്രബലമായി കിട്ടാത്തത് കൊണ്ട് അതനുസരിച്ചും എണ്ണത്തിന് അവലംബിക്കാൻ വയ്യ വഹാബികളുടെ തിയറി പ്രകാരം ഈ ഹദീസിനെ റക്കാത്തിന് എടുക്കാൻ തന്നെ പാടില്ല ഇത് കൂട്ടത്തിലൊന്നും നമ്മൾ നമ്മളിത് എടുക്കുന്നത് മറുപടി ഒക്കെ നമ്മളെ തിയറി പ്രകാരമാണ് നമ്മളെ നിലപാട് പ്രകാരം നിയമപ്രകാരം ഈ എട്ടിന്റെ ഹദീസായിട്ട് വന്നാൽ ഹദീസ് കൊണ്ട് സമർപ്പിക്കാനാണെങ്കിൽ നമുക്ക് അവരെ പിടികൂടാം കാരണം ഈ എട്ടിന്റെ ഹദീസ് ഈ എട്ടിന്റെ ബാബിർ അലി ഹദീസ് അവരുടെ ഭാഷപ്രകാരം ായ ഹദീസാണെങ്കിലോ അവർ ബലച്ചറി അങ്ങനെ റിപ്പോർട്ട് ഹദീസ് ഒരു ബൽച്ചെറി ഹദീസിനെ കൊണ്ട ബാക്കിയൊക്കെ ബൽച്ചറി എന്നാണ് ബൽച്ചറിയാലെ ഹദീസ് ആണ് സ്വഹീഹല്ലാത്തതൊക്കെ എന്താ സ്വഹീഹലേ വിധമുണ്ട് എന്ന് തന്നെ തിരിയൂല സ്വീകാര്യമായ ഹദീസ് തന്നെ ഹസന് വിധമുണ്ട് അതും തിരിയൂല അതിന്റെ ശേഷം ലൈഫ് തന്നെ സ്വീകരിക്കുന്നതും സ്വീകരിക്കാത്തതും എടുത്തെക്കുന്നതും ഒക്കെ ഉണ്ട് ഇതൊന്നും തിരിയൂല ഒറ്റപ്പറച്ചിലൈഫ് സ്വഹി ആണോ എന്നാ കൊണ്ടുപോവാണോ തള് തള്ളപ്പടൻ്റെ ചിലപ്പോലും അവിതുമൊഴിയെന്നും പറയും അത്രേ ഉള്ളൂ എന്താണ് ഈ ഹദീസ് എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ സംവാദത്തിന് വ്യവസ്ഥ നിശ്ചയിക്കുന്ന സമയത്ത് എന്താ സ്വഹിഹ് എന്ന് ചോദിച്ചപ്പോൾ ചോദിച്ചപ്പോ അതാന്നല്ലഹീഹുണ്ടാ എന്താന്ന് അറിഞ്ഞുകൂടാ നാട് നീളം പ്രസംഗിക്കുന്നേ ഉള്ളൂ അപ്പൊ ആ സ്വഹീഹ് എന്ന് പറയുന്ന സ്വഹീഹ് മാത്രമേ എന്ന് പറയുന്ന ലൈഫാണെന്ന് തോന്നുന്നതും ആരെങ്കിലും പറഞ്ഞതുമെല്ലാം തള്ളണമെന്ന് പറയുന്നവർക്ക് ജാബിർ റലിഅള്ളന്റെ ഹദീത് ഉദ്ധരിക്കാൻ തന്നെ അവകാശമില്ല നമ്മൾ നിബുൻ ഹുസൈമെ അവലംബിക്കുന്നതുകൊണ്ടും ഇബുൽ ഹബ്ബാൻ എന്നിവരവലംബിക്കുന്നത് കൊണ്ടുമാണ് അവരുടെ സ്വഹീഹിൽ പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ സ്വഹീഹ് എന്ന് പറഞ്ഞത് എന്നാലും ഇതിൽ അവ്യക്തതയുള്ളതുകൊണ്ട് മഹാനർ ഒരു ദിവസം മാത്രം പങ്കെടുത്തയാളും എട്ട് ശേഷിച്ചിരിക്കുമ്പോൾ വന്നതാകാനുമുള്ള സാധ്യത പരിഗണിച്ചുകൊണ്ട് ഈ സാധ്യതകൾ നിലനിൽക്കുന്നത് പ്രമാണത്തിന് വയ്യാതവിടെ വെച്ചേക്കൂ എന്നാണ് നമ്മുടെ നിലപാട് വഹാബികൾ ഇത് പിടിച്ചിട്ട് എട്ടാണെന്ന് സമർത്ഥിക്കാൻ വന്നാൽ ഈ ഹദീഫ് ആകുന്നു എന്നാണ് നമുക്ക് പറയാനുള്ളത് അവരുമായി പോലെ വീക്ഷണ പ്രകാരം നമ്മളെ വീക്ഷണല്ല കാരണം ഈ ഹദീസിന്റെ അകത്ത് ജാരിയ എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടറിൽ നിന്നാണ് ഈ ഹദീസ് ബഹുമാനപ്പെട്ട ജാബിർ എന്നവരിൽ നിന്ന് വന്നിട്ടുള്ളത് ജാബിർ നിന്ന് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നയാൾ ജാരിയ ജാരിയ എന്നയാളാണ് ജാരിയയിൽ നിന്നല്ലാതെ ഈ ഹദീസ് വന്നിട്ടില്ല എന്ന ആളാണെങ്കിൽ അവരുടെ വലിയ മാസ്റ്റർ പീസ് നേതാവു അതായത് ഹദീദിന്റെ നിരൂപണത്തിൽ നമ്മളും സ്വീകരിക്കാത്തോണ്ടല്ല പക്ഷേ നിശ്ചിത നിരൂപണമാണ് അദ്ദേഹത്തിൻ്റെ ചെലപ്പോ ഒക്കെ നമുക്ക് സ്വീകരിക്കാൻ പറ്റാതെ വരും നിരൂപണത്തിൽ ആ ആഹബിനെ ഇവർ തള്ളൂല വളരെ ഇഷ്ടപ്പെട്ട ആളാണ് അതുകൊണ്ട് തന്നെ ആ ആഹബി പറയുന്നു അൻസാരി അൻ ജാബിരിൻ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ജാരിയ അദ്ദേഹം മദീനക്കാരനാണ് നിന്ന് നിവേദനം ചെയ്യും അങ്ങനെ തന്നെ ി എന്ന് പറയുന്ന ആള് അദ്ദേഹത്തിൽ നിന്ന് നിവേദനം ചെയ്യുന്നു അദ്ദേഹം വേദനം ചെയ്യുന്നു ഈ ആളെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നു എന്ന് പറയുന്ന ആളുടെ അടുത്ത് ഒരുപാട് മുങ്കറുകളുണ്ട് ഹദീസിന് സ്വീകാര്യമല്ല ആൾ ദുർബലനാണ് എന്ന് പറയാനുള്ള ഒരു വാക്കാണത് വക്കാലൻ ഇമാം നസായി പറയുന്നു ജാരിയത്ത് ഹദീസ് എന്നും വന്നിട്ടുണ്ട് മാത്രം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇമാം റഹബി തന്റെ മീസാനിൽ മൂന്ന് മുന്നൂറ്റി പതിമൂന്നിൽ പറയുന്നത്

അതുകൊണ്ട് തന്നെ എട്ട് നിസ്കരിച്ചു എന്ന് പറയുന്ന ഈ ഹദീഥനെ വഹാബികൾക്ക് പറ്റൂല ലൈഫായ ഹദീതാണ് അവരുടേത് കള്ളണം എന്ന വീക്ഷണ പ്രകാരം നമ്മൾ അതിനെ പ്രമാണമാക്കുന്നില്ല എന്തുകൊണ്ട് ആ ഹദീസിൽ അദ്ദേഹം അവസാനത്തെ ദിവസം മാത്രം പങ്കെടുത്തു എന്ന് വ്യക്തമാണ് അത് തന്നെ പങ്കെടുത്തപ്പോൾ എപ്പോൾ എന്നത് വ്യക്തമല്ല പങ്കെടുത്തത് എപ്പോൾ എന്ന് വ്യക്തമല്ല എട്ട് നിസ്കാരം മാത്രം ബാക്കിയുള്ളപ്പോൾ വന്നതാകാൻ സാധ്യതയുണ്ട് മറ്റു രണ്ട് രാത്രിയിലും അദ്ദേഹം പങ്കെടുത്തിട്ടില്ലെന്ന് വ്യക്തമാണ് ആ രാത്രിയിലെ നിസ്കാരം എത്ര റക്കേത്താണ് എന്ന് അതിൽ നിന്ന് വ്യക്തവുമല്ല മൂന്ന് രാത്രിയിൽ നിസ്കാരം കൊടുക്കൂട്ടിയാലല്ലേ റക്കേത്തിന്റെ എണ്ണം പറയാൻ പറ്റുള്ളൂ അങ്ങനെ സ്ഥിരപ്പെട്ടു വന്നിട്ട്